ഹലോ അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ ഒരു പത്തര മിനിറ്റിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വരെ അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറേ ആൾക്ക് കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വ്ളോഗിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയാൽ കുറച്ചാളെ ഡൗട്ടെല്ലാം മാറുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിലൊന്ന് എടുത്ത് നോക്കിട്ടാ കുറച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ബിസ്മിയും കൂട്ടി ഫ്രഷ് ആയിട്ടൊരു ചായ കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ. നിങ്ങളിപ്പോൾ വിചാരിച്ചല്ലേ ചായ ഇപ്പം പുറത്തേക്ക് മറിയുമെന്ന്? മറിയൂല കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ഏറ്റവും മുകളിലെത്തിയിട്ട് ലാസ്റ്റ് അഡ്വഞ്ചറായിട്ട് നിൽക്കുന്ന ടൈം മാത്രമേ തീ ഓഫ് ചെയ്യൂ. ഒരു മനസ്സുഖം അത്രേ ഉള്ളൂ. ഈ പൊതുവേ പാലിനൊരു സ്വഭാവമുണ്ട്, നമ്മൾ ആരെങ്കിലും വേറെ ഏതെങ്കിലും സൈഡിലേക്ക് നോക്കാൻ നിന്നിട്ട് വേണം പാലിങ്ങനെ തിളച്ച് മറിയാൻ. അതുകൊണ്ട് അടുത്ത് തന്നെ നിന്നിട്ട് പാലിന് അങ്ങോട്ടും തിരിച്ചൊരു പണി കൊടുക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കല്ലേ. ചെറിയൊരു ചിക്കൻ്റെ കഴുത്ത് മാത്രം കാണുന്നൊരു തലേന്നത്തെ കറിയും ചൂട് ചായയും നല്ല പച്ച കളർ നെയ്പ്പത്തിലും. അപ്പോൾ പച്ച കളർ എന്താണെന്ന് എന്നെ അറിയുന്നതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കല്ലുമ്മക്കായൻ്റെ അരി ബാക്കിയുള്ളതാണ്. അപ്പോൾ നല്ല മസാല ടേസ്റ്റോട് കൂടി അടിപൊളി നെയ്പ്പത്തിൽ. അപ്പോൾ എന്തായാലും ചൂടോടെ ഉണ്ടാക്കിയതല്ലേ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ തിരിഞ്ഞു നോക്കലും ദാ മുറ്റത്തൊരു മൈന സൈറമോൾ എണീച്ച് അതിനകത്തെ കരയിലും കണക്ക് തന്നെ, കഴിക്കലും കുടിക്കലും കണക്ക് തന്നെ. അല്ലെങ്കിൽ ഈ സ്കൂളിൽ ചേർക്കുന്ന പ്രായം വരെ എത്ര നല്ലോണം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചാലും ഉറങ്ങൂല. സ്കൂളിൽ ചേർക്കാനായിരിക്കും ഇവൾ നല്ലോണം ഉറങ്ങാൻ വെയിറ്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ മറ്റു രണ്ടാളെയും വിളിക്കുന്ന കഷ്ടപ്പാട് എനിക്കറിയാം. രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. ഇതിനോടാണെങ്കിൽ എത്ര ഉറങ്ങുമെന്ന് പറഞ്ഞാലും ഉറങ്ങുകയും ചെയ്യില്ല, നേരെ ഓപ്പോസിറ്റാണ്. അപ്പം നെയ്പ്പത്തലിൻ്റെ അരിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. ആരെങ്കിലും കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ പച്ച കളർ അരി ഉണ്ടല്ലോ, അത് വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ഉറപ്പിക്കാനൊന്നും നിൽക്കാണ്ട് ഇതുപോലെ ഫ്രഷായിട്ട് നെയ്പ്പത്തൽ ചുട്ട് കഴിച്ച് നോക്കിയാൽ ആ പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലെല്ലാം കൂട്ടിയിട്ടുള്ള നല്ലൊരു അരിയല്ലേ. അപ്പം നല്ല കളർഫുള്ളായിട്ട് അടിപൊളി നെയ്പ്പത്തൽ നിന്നാൽ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട് കേട്ടോ. കുറേ ഫില്ലിങ് ബാക്കി വരുമ്പോൾ എന്തെല്ലോ പുതിയ പുതിയ റെസിപ്പീസ് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ആക്ച്വലി ഇറാനിപ്പോളൻ്റെ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഇറാനിപ്പോളൻ്റെ ഓർഡർ ഇല്ല. അപ്പോൾ ഓർഡർ ഇല്ലാണ്ട് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാൻ കഴിയില്ല. അത് ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അടിപൊളി മോളല്ല. അസ്സലാമു അലൈക്കും പറ. ഉമ്മാനോടല്ലേ ഈ നോക്കിയിട്ട് പറ. അസ്സലാമു അലൈക്കും പറ. ഉഷാറില്ലല്ലോ, ഒച്ചത്തി പറ, ഒച്ചത്തി പറ. അസ്സലാമു അലൈക്കും പറ. ആ മതി മതി. വലൈക്കും അസ്സലാം. എത്ര തന്നെ ഓർഡറുള്ള ദിവസമാണെങ്കിലും ഇതിനെ നന്നായിട്ടൊന്ന് മെരുക്കിയെടുത്ത് സോപ്പിങ്ങിൽ വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഓർഡറിൻ്റെ ടൈം ഫുള്ള് കരച്ചിലും വാശിയും ഷോൾഡറിലിട്ട് ഉറക്കാനൊക്കെ പറയലായിരിക്കും. അതുകൊണ്ട് ഇതിനെ ആദ്യം ഒന്ന് മെരുക്കിയെടുക്കട്ടാ. രാത്രി ഫോൺ കണ്ടൂടാ? എന്താവല്?
ഇല്ല, പനി വരും.
പനി വരുമോ?
ആ ആ
ഫോണുണ്ടല്ലോ, ഇപ്പം കാണാൻ പറ്റും തോന്നല്ലേ. ഇപ്പൊ പകലല്ലേ, ഇപ്പം തരട്ടെ?
വേണ്ട.
വേണ്ടേ? മോക്കിപ്പോ ഫോണാണോ?
ആ.
ആ അപ്പൊ രാത്രി കണ്ടാല് പനി വരും, ഇപ്പം കാണല്ലേ?
വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് നൈസായിട്ട് എനിക്ക് വേണ്ടാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രി ഫോൺ കണ്ടുകൂടാന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് മനസ്സിലായി അപ്പോൾ പകല് കാണാമെന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത നിമിഷം തന്നെ ഇത് ഫോൺ എടുത്ത് വന്നിട്ടുണ്ട്. സേറമോക്ക് എത്ര വയസ്സായി എന്ന് എൻ്റെ അടുത്ത് കുറച്ചാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സേറമോക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് വയസ്സും മൂന്ന് മാസവും ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ തന്നെ മറ്റു രണ്ടാളും സ്കൂളിൽ പോകേണ്ട തയ്യാറെടുപ്പിൽ നടത്തുന്നുണ്ടായിന്. ഒരാൾക്ക് ഒമ്പത് മണിക്കും പിന്നെ സെൻവമോക്ക് പത്ത് മണിക്കുമാണ് വണ്ടി വരുന്നുണ്ടായിന്. അവർ രണ്ടാളും എക്സാം ആണല്ലോ, ഓൾറെഡി രണ്ടുപേർക്ക് എക്സാം ആണ്. അവർ രണ്ടാളും പോയി കഴിഞ്ഞ ശേഷം പിന്നെ എൻ്റെ പണി തുടങ്ങി. സൈറക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് തൽക്കാലം. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ മാവാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ വീഡിയോയിലല്ലേ. പച്ചരി കുതിർത്തതിൽ ഇങ്ങനെ മസാലകളൊക്കെ ചേർത്ത് കറിവേപ്പിലയും മല്ലിയിലയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് അരച്ചെടുത്ത് അതിലിങ്ങനെ അരിപ്പൊടിയും ചേർത്തിട്ടാണ് മാവ് തയ്യാറാക്കുന്നത്. പിന്നെ ഇതിപ്പം കാണിക്കുന്നത് ചിക്കൻ മസാലയാണ്, ചിക്കൻ റോളിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കല്ലുമ്മക്കായൻ്റെ മാവ് കണ്ടപ്പോൾ നേരത്തെ ബാക്കി വന്ന അരിനോടാണല്ലോ ഞാൻ നെയ്പ്പത്തിൽ ഇടുന്നത് കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതിൽ കൂട്ടിക്കൂടിയെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ കൂട്ടാറില്ല. കാരണം മെയിനായിട്ട് കല്ലുമ്മക്കായ ഓർഡർ വരുന്നത് ഗൾഫിലേക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അരി ബാക്കിയുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേസമയം അത് നഷ്ടപ്പെട്ടു പോകരുതെന്ന് വിചാരിച്ചിട്ട് അടുത്തടുത്തേൽ കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകുന്നതല്ലേ, എന്തെങ്കിലും ഒരു രീതിയിൽ കുറച്ച് മോശം വന്നാൽ അത് ശരിയല്ലല്ലോ, നമ്മൾ അത്രയും പൈസയെല്ലാം വാങ്ങി ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെയൊന്നും ഞാൻ കൂട്ടാറില്ല. ഗൾഫിലേക്ക് എപ്പം ഫ്രഷ് മാത്രമേ ആക്കാറുള്ളൂ കേട്ടോ. ഇതുപോലെ പിന്നെ റോളിൻ്റെ ഷീറ്റാക്കി എടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഇത് കുറേ ആൾ പറയുന്നുണ്ടല്ലോ ഇത് പറിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. എൻ്റെ ഷീറ്റ് എത്ര സ്മൂത്തായിട്ടാണ് പറിച്ചിട്ട് കിട്ടുന്നതെന്ന് നോക്കിയാൽ നിങ്ങളതുപോലെ ഒന്ന് കാര്യമായിട്ട് ട്രൈ ചെയ്യായിട്ടാന്നേ ഞാൻ പറയൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് നന്നായിട്ട് എണ്ണ തടവണം, അതുപോലെ അത് എന്നിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് മൈദയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കല്ലുമ്മക്കായ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ റോൾ എങ്ങനെ റോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഇതുവരെ ട്രൈപ്പോഡ് വാങ്ങിയിട്ടില്ല. മോണിറ്റൈസേഷൻ ആയിട്ട് വാങ്ങാൻ നന്നേ പറഞ്ഞിട്ടുണ്ടായിന്, പക്ഷേ ഇതുവരെയും വാങ്ങിയിട്ടില്ല. മോണിറ്റൈസേഷൻ ആയി ഓക്കെ, വാങ്ങിയിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു കൈയോട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നെ. അതിൻ്റെ ഇടയിൽ റോളിങ്ങനെ ആകുന്നതാകുന്നത് പ്ലേറ്റിൽ വെച്ച് ഫ്രോസൺ ചെയ്യാൻ വേണ്ടിക്ക് ഫ്രോസ് ഫ്രീസറിലേക്ക് കയറ്റുന്നുണ്ടായിന്. പിന്നെ ഇതാ കായടൻ്റെ പണി ഉണ്ടായിന്. ഈ നൃത്തത്തിലും ഡാൻസിലായിട്ടൊരു ചൊല്ലില്ലേ, ഈ ശരിക്കും അറിയില്ല, എന്നാലും ഈ കണ്ണെത്തുന്നിടത്ത് കയ്യെത്തണം, കയ്യെത്തുന്നിടത്ത് മെയ്യെത്തണം അതെല്ലാം പറയുന്ന പോലെയാണ്. ഓരോരോ സാധനം ഒഴിയുന്നതിന് അടുത്തടുത്തത് വെക്കാൻ റെഡി ആയിട്ടിരിക്കണം കേട്ടോ. കുറച്ച് സമയത്ര എക്സാമിന് പോയിട്ട് അപ്പോഴേക്കും ആളിങ്ങോട്ട് തിരിച്ചു വരുത്തും തുടങ്ങി. അത് പിന്നെ അങ്ങനെ വരുമ്പം തന്നെ പരാതിയും കൊണ്ടാണ് വരുന്നത്. ഇന്നലെ സൈറമോക്ക് ഇത്ര പ്രാവശ്യം ഫോൺ കൊടുത്തിനല്ലേ, അപ്പം എനിക്ക് ഇന്ന് കൂടുതൽ തരണം എന്നല്ല പറയുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മളെ പണികൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതുകൊണ്ട് മുട്ടൻ്റെ യൂസേജ് വളരെ കൂടുതലായതുകൊണ്ട് കോഴി തന്നെ ഇതുപോലെ ഫ്രഷായിട്ട് കൂട്ടിലിട്ട മുട്ട മാത്രമേ ഞാൻ യൂസ് ചെയ്യലുള്ളൂ കേട്ടോ. കടകളിൽ നിന്നൊന്നും മുട്ട വാങ്ങലില്ല. അതുകൊണ്ട് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള മുട്ട എടുക്കാൻ കിട്ടും. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു കോഴി തന്നെ ഇത്രപ്പാട് മുട്ട ഇട്ടപ്പോൾ കുറേ മുട്ട കോഴി ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ടോ? ഞാൻ വെറുതെ പറഞ്ഞതാണ് സംഭവം. ഇത് മുപ്പതോ അമ്പതിലും വാങ്ങുമ്പോൾ ഇങ്ങനെയല്ലേ കിട്ടൂ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കായടൻ്റെ പണ്ടം വർക്ക് ചെയ്യുന്നത്. എനിക്ക് കായടനെ കുറിച്ച് പറയുന്നെങ്കിൽ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ് എൻ്റെ കായടൻ്റെ പണ്ട് എന്താണെന്നും. എൻ്റെ അല്ല, ഏകദേശം കണ്ണൂർ തലശ്ശേരി എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിട്ട് തേങ്ങ ഇടാത്തേ, നിങ്ങളെന്തിട്ട് അത് ഇടാത്തേ. ഞാൻ അതൊന്നും ഇടലില്ല. ഇതുപോലെ ആർ കെ ജിയിൽ അണ്ടിയും മുന്തിരി മാത്രം ഇടൂ. പിന്നെ നന്നായിട്ട് മധുരം ഇട്ടിട്ടുണ്ടെങ്കിൽ മുട്ടയും കൂടി ഇടും. അപ്പോൾ അതാണ് നമ്മളെ രീതിയിൽ പറഞ്ഞാൽ ഒറിജിനൽ കായടതാ വരുന്നത്. പിന്നെ തേങ്ങ ഇട്ടിട്ട് ഒരുപാട് ഷോപ്പിലെല്ലാം കണ്ടിട്ടുണ്ട്, ഞാൻ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കമൻറ്റ് ചെയ്യുന്ന ദയവേത് നിർത്തണം, മറുപടി പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത്. അപ്പം എൻ്റെ കായടൻ്റെ ഒറിജിനൽ പണ്ടോ നീ കാണുന്നത്. ഇതിൽ പിന്നെ ഏലക്കായ് പൊടി ചിലപ്പോൾ ഇടും ചിലപ്പോൾ ഇടൂല, അതെൻ്റെ അന്നേരത്തെ മൂഡ് പോലെയാണ്. അടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇടും, ഇങ്ങനെ പരതി പിടിച്ചിട്ടൊന്നും ഇടാൻ നിൽക്കൂല. ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് രണ്ട് കിലോ പഴത്തിന് ഏകദേശം ഒരു ഏഴ് എട്ട് റേഞ്ചിൽ മുട്ട എടുക്കണം. പിന്നെ ഇതാക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് മധുരം നോക്കാനുള്ള ഒരു ടെൻഡൻസി ഇല്ല ആളാണെങ്കിൽ ഒരു ഒമ്പത് മുട്ട ഇട്ടോട്ടാ. കാരണം ഇടയ്ക്കിടയ്ക്ക് സ്പൂണിൽ മധുരം നോക്കുന്ന ആളുണ്ടോ ചിലപ്പോൾ. അങ്ങനെ ഉണ്ടല്ലോ, ഈ ബത്ത മുറിക്കുമ്പോൾ പകുതി ബത്ത മുറിക്കാൻ കൊടുത്താൽ കാ മുറി ബത്തേ പ്ലേറ്റിലുണ്ടാവും, ബാക്കി ഫുള്ള് വായിലായിരിക്കും ഉണ്ടാവല്. അപ്പം വൺ ബൈ വൺ ആയിട്ട് പണികൾ അവിടെ ഉണ്ട്. ഇറച്ചിയുണ്ട്, ഇതുപോലെ ബീഫ് എന്താ പറയുക വേവിച്ചിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിളിൻ്റെ മസാല ഉണ്ട്, കുറച്ച് സമൂസ ഉണ്ടാക്കാനുണ്ട്, ചിക്കൻ സമൂസ ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ എല്ലാം പണി ഇടയ്ക്കിടയ്ക്കേ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ സ്റ്റോറ് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോൾ വെള്ളമെല്ലാം വറ്റി നല്ല എന്താ പറയുക കഴിക്കേണ്ട പാകത്തിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ടൈം ആയില്ല ഇങ്ങനെ തിരക്കായിട്ട് നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയെങ്കിലും വീഡിയോ എടുക്കുന്ന എന്തോ ഭാഗ്യം എന്ന് എനിക്ക് പറയാൻ കഴിയൂ. ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുമ്പോൾ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ ആക്കി വെച്ച ഈ കല്ലുമ്മക്കായും റോളെല്ലാം ഉണ്ടല്ലോ ഇന്ന് കൊടുക്കണ്ടേ, അതായത് ഈ വീഡിയോ എടുക്കേണ്ട എടുക്കുന്ന ദിവസം കൊടുക്കേണ്ട ഓർഡറും ആയിരുന്നു. പിന്നെ ഇപ്പം ആക്കുന്ന സമൂസ എല്ലാം അതിൻ്റെ നേരെ പിറ്റേന്ന് കൊടുക്കേണ്ട ഓർഡറാണ്. അപ്പോൾ ഇതെൻ്റെ സമൂസ ഷീറ്റും കണ്ട ചിക്കൻ റോളിൻ്റെ ഷീറ്റ് പോലെ നല്ല സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ എണ്ണ തടവിയിട്ടും അല്ലെങ്കിൽ മൈദ സ്പ്രെഡ് ചെയ്തിട്ടെല്ലാം എടുത്താൽ നിങ്ങൾക്ക് എന്നെ പോലെ നൈസായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നിടത്ത് എന്നെ കൊണ്ടും കൂടി പറ്റൂന്നൊന്ന് മനസ്സിലും കൂടി ഉറപ്പിക്കട്ടാ. അപ്പോൾ അടിപൊളിയായിട്ട് ശരിയാവും. പിന്നെ ഒരാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞത് വ്ളോഗെല്ലാം സൂപ്പറാണ്, കാണാനും കേൾക്കാനൊക്കെ രസമുണ്ട്, സംസാരത്തിൻ്റെ സ്പീഡ് കുറച്ച് കുറക്കണമെന്ന്. അതെന്നെ കൊണ്ട് പറ്റൂല കേട്ടാ. എൻ്റെ ടോൺ ഇതാണ്, എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും ഞാൻ ഓൾറെഡി സംസാരിച്ച് തുടങ്ങിയാൽ നിർത്താത്ത ടൈപ്പാണ്. അതിപ്പോൾ ഈ ചാനൽ തുടങ്ങിയോണ്ടൊന്നല്ല, ഓൾറെഡി ഞാനും ഹസ്ബൻഡും രണ്ടാളും കട്ടക്ക് കട്ട സംസാരമാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോയാൽ നമ്മളെ രണ്ടാളെ മത്സരം കഴിഞ്ഞിട്ട് വേണം അവർക്കൊരു ചാൻസ് കിട്ടാൻ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ സോറി ഒന്നും വിചാരിച്ചേക്കല്ല, സ്ലോ ആയിട്ട് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക ഒന്നും പറയാൻ കിട്ടൂല. കണ്ട ഇപ്പം തന്നെ ഒരു ചെറിയൊരു ടെൻഷനില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ സ്പീഡ് സംസാരിക്കുന്നത് അതെൻ്റെ ടോണാണ്, അതുകൊണ്ടൊന്നും വിചാരിച്ചേക്കല്ല. അതിൻ്റെ ഇടയിൽ ചിക്കൻ സമൂസേൻ്റെ ഫില്ലിങ് ആയിട്ടുണ്ട്. അപ്പോൾ സൈറമോൾ ഉമ്മാക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കാഴ്ച കാണിച്ചു തന്നിട്ടുള്ളത്. ആ പണിയെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ വീട്ടിൽ നിന്ന് ഇതാ നല്ല ഫ്രഷ് പപ്പായ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഈ വീട്ടിൽ നിന്ന് പിടിക്കുന്ന പപ്പായ കഴിച്ചിട്ട് കുറേ നാളായി സത്യം പറഞ്ഞാൽ. കടകളിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്, പക്ഷെ വീട്ടിൽ നിന്ന് കിട്ടുന്നതിന് അതിനേക്കാളൊരു മധുരവും ടേസ്റ്റല്ലല്ലേ. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഒരു രണ്ട് രണ്ടര മണിയാകുമ്പോഴേക്കും എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് സ്റ്റിക്കറും കൂടി ഒട്ടിച്ച് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഞാൻ തന്നെ ഇന്ന് ഡെലിവറിക്ക് പോകുന്നത്. ഇത് പാപ്പനശ്ശേരിയാണ് ഡെലിവറി ഉണ്ടായിന്.
അപ്പോൾ ഓൾറെഡി എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് പുതിയൊരു കസ്തൂർബ സ്കൂളിലാണ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓറ എനിക്ക് കണ്ണൂർ ബസ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്റ്റോപ്പിലെത്തിക്കൽ പൊതുവേ എൻ്റെ ഡ്യൂട്ടിയാണ്. അതിൻ്റെ ഇടയിൽ ആ ഒരു പോക്കും കഴിഞ്ഞ് അതിലെ കൂടി തന്നെ ആ ഡെലിവറിയും കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ തിരിച്ചു വന്ന് നമ്മളെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് പണിയെടുക്കുന്നത്. അതായത് ബീഫിൻ്റെ ഫില്ലിംഗ് ആണ്. ഇതിപ്പോൾ നാളത്തേക്കുള്ള ഓർഡറാണ്. അപ്പോൾ ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ പിന്നെ മൈദൻ്റെ ഷീറ്റും കാര്യങ്ങളെല്ലാം അല്ലേ നാളെ നോക്കണ്ടു. നമ്മളെപ്പോഴും അന്നത്തെ പണി മാത്രം നോക്കാണ്ട് നെക്സ്റ്റ് ഓർഡർ കിട്ടുന്നതിന് എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ ചെയ്ത് വെക്കണം കേട്ടോ. കാരണം നാളല്ലേ മറ്റന്നാളല്ലേ എന്ന് വിചാരിച്ച് നിന്നാൽ ആ നാളെ നാളെ പോലെ തന്നെ ഉണ്ടാവും. നാളെ നമ്മൾ ഇതേപോലെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റൂലല്ലോ. പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ടി വരേ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ. അതിൻ്റെ ഇടയിൽ ഇത് ഉന്നക്കായ കായട, ഉന്നക്കായ എന്ന് വെറുതെ പറയുന്നതാണ്, കായട എന്ന് തന്നെ പറഞ്ഞ ശീലം. കായടെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തട്ടുന്ന കണ്ടിട്ട് നിങ്ങൾ കായട ഇങ്ങനെ എടുത്തെറിഞ്ഞിട്ട് പൊട്ടിച്ചൊക്കെയല്ലേ. ഞാൻ ഓൾറെഡി എല്ലാം പ്ലേറ്റിൽ വെച്ച് ഫ്രീസ് ആയതിന് ശേഷം മാത്രം ഒന്ന് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് തട്ടുന്നുണ്ടായിന്. അതുകൊണ്ട് നിങ്ങളത് കണ്ടിട്ട് തട്ടിയിട്ട് നമ്മളതെല്ലാം ചൊളിഞ്ഞു പോയി എന്നൊന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തൊക്കെയല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഏകദേശം ഒന്ന് കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. രാത്രി ഇതൊരു എട്ടര ഒമ്പത് മണിക്കാണ് കുളിച്ചൊരുങ്ങിയിട്ട് എൻ്റെ സുന്ദരി വീണ്ടും ഉമ്മാമൻ്റെ വീട്ടിലേക്ക് നിന്നിട്ട് ഇറങ്ങുന്നുണ്ട്. പേടിയൊന്നുമില്ല കേട്ടാ, ഒരു തരത്തിലുള്ള പേടിയില്ല. പിന്നെ മെയിൻ റോഡാണ്ട് ബാക്കിലെ ആൾ പോയിട്ടില്ലെങ്കിൽ ഈ ബൈക്കും കാറൊന്നും വരുന്ന കാണൂല. ഈ തൊട്ട് ഈ കാണുന്നത് തന്നെ മെയിൻ റോഡ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ലൈക്കും കമൻറ്റും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.